അസ്സലാമു അലൈക്കും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്നേ എന്താ യൂണിഫോം ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിരിക്കണം, അതൊക്കെ വാങ്ങാൻ പോയിങ്ങാണ്ട് പോവാണ്. പിന്നെ പുറത്തൊരു എന്താ ചെറിയൊരു റിസപ്ഷൻ ഉണ്ട്. ചിലപ്പോ ആ റിസപ്ഷനിൽ ഞാൻ എന്താ സീനൊന്നും ചിലപ്പോ കാണിക്കൂല കേട്ടോ. റിസപ്ഷൻ പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ട് എന്താ എൻ്റെ കൂട്ടുകാരി, എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും പാടെ കൂടിങ്ങാണ്ട് ഞങ്ങൾ ചെറിയൊരു ഇതാണ്. അപ്പൊ നമ്മൾ വീഡിയോ ഒന്നും എടുക്കാൻ നിൽക്കൂല, ചിലപ്പോ എടുക്കുകയാണെങ്കിൽ അതിൽ കാണിക്കണ്ടേ. അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം. അതാ ഒരാളുണ്ട് ഇവിടെ നിൽക്കണ. ഞങ്ങള് മൾബറി ചില സ്കൂൾ തുറക്കുമ്പോഴത്തേന് ഉണ്ടാവും പറഞ്ഞാൽ ശരിയല്ലേ? മൾബറി കണ്ടില്ലേ, ശരിയല്ലേ? മൾബറി ഒക്കെ ഉണ്ടാവുമ്പോ കണ്ടില്ലേ? ഇതാ അതിന്റെ കൈ ഇങ്ങനെ നിക്കണ അവിടെ കണ്ടോ?
ഒരു പർപ്പിളാണോ?
ആ അതാണ് അതാണ് ആ സ്മെല്ല്.
ഇതാ.
അതേ ഇങ്ങനെ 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 വിരിഞ്ഞാ ചീഞ്ഞ മണം വരും. അല്ലെങ്കിൽ ഇതാക്കണ അത് മുട്ട അങ്ങനെ ഇങ്ങനെ കൂമ്പി ഇങ്ങനെ വരും. ആ സമയത്ത് തന്നെ നമ്മളതിങ്ങനെ എടുത്തുകാണ്ട് പരിപ്പൊക്കെ ഇട്ടുകാണ്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ ചീഞ്ഞ മണം. മനസ്സിലായോ?
അതുള്ളൂല്ലേ?
അതേമാതിരി നമ്മളെ കാട്ടിക്കൂടെ ഇങ്ങനെ ഉണ്ടാവും ഈ മറ്റേ ഈ കാട്ടുചേന ഉണ്ടാവുമല്ലോ, കാട്ടുചേന ഉണ്ടാവും.
ആ.
അതിന്റെ തണ്ട് വെച്ചുങ്ങാണ്ട് എന്താ കറി വെച്ചാൽ ആ ടേസ്റ്റ് നിറയെ. അപ്പൊ ഞങ്ങളങ്ങനെ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ ബസ് കാത്തി നിൽക്കുക കേട്ടോ. ബസ്സിനാട്ടോ ഞങ്ങൾ പോണത്. അതിൽ ഞങ്ങൾ കോഴിക്കളെയൊക്കെ ഇങ്ങനെ നമ്മളുണ്ടല്ലോ ഈ കാട്ടുകോഴി അങ്ങനെയൊക്കെ കണ്ടുകാണ്ട് അതൊക്കെ ഇങ്ങനെ മൂക്ക് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ ഞാൻ. അതിലാണ് ഷാജി ഞങ്ങൾ ബസ് കയറുന്നിടത്തേക്ക് വന്നിക്കണ്. അപ്പോൾ ബസ് കയറുന്നിടത്തേക്ക് വന്നുകാണ്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞങ്ങാണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഞങ്ങൾ പിന്നെ ബസ്സിലിങ്ങനെ പോവുകയാണ്. അപ്പോൾ ബസ് കയറുമ്പം പിന്നെ എന്താണെന്നറിയോ, എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോൻ്റെ ബസ്സിലാണ് നമ്മൾ കയറുന്നത് കേട്ടോ. പിന്നെ ഓനോട് ഇങ്ങനെ കുറച്ച് വർത്താനം പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ പോവുകയാണ്. പക്ഷെ എന്താ അറിയോ, ഞങ്ങളെ ഈ ബസ്സിൽ പോകാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഇഷ്ടം എന്ന് പറഞ്ഞാൽ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ, ഞങ്ങളെ ഇവിടുത്തെ ബസ്സിൽ പാട്ട്, സിനിമ ഒക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് വല്ലാത്തൊരു വൈബാണ് അങ്ങനെ പോകുമ്പോൾ, ഭയങ്കര ഒരു ഇഷ്ടമാണ് വരുന്നത്. പിന്നെ ഇങ്ങനെ പോകുമ്പോൾ തന്നെ സമയത്ത് ഞങ്ങളെ പാലം കാണുന്നു, വെള്ളം ഇങ്ങനെ ചെറുതായിട്ട് കലങ്ങിക്കണ് വെള്ളത്തിൽ. അപ്പോൾ എന്താ വെള്ളം അധികം കൂടിയിട്ടൊന്നുമില്ല. പിന്നെ അങ്ങനെ പോവുകയാണ്. നമ്മളാ നല്ലൊരു മൂവിയാണ് അതിൽ വെച്ചിരിക്കുന്നത്, പഴയൊരു മൂവിയാണ്. അപ്പം ഞാൻ ഓനോട് ഇങ്ങനെ പറയാണ്, ഈ മൂവി ഫുള്ളാവണം എന്നുണ്ടെങ്കിൽ ബസ്സിൽ 500 രൂപ, അങ്ങോട്ടും പോവുക ഇങ്ങോട്ടും പോവുക, അങ്ങനെ എത്ര പ്രാവശ്യം പോകേണ്ടി വരും എന്നൊക്കെ പറഞ്ഞാണ്ട് ഇങ്ങനെ ഇങ്ങനെ തമാശക്ക് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ എത്തി. പിന്നെ എത്തിയിട്ട് ഞങ്ങളിങ്ങനെ ഇങ്ങോട്ട് തിരിച്ചു പോന്നു. ഇങ്ങോട്ട് തിരിച്ചു പോരുന്ന സമയത്ത് അതേമാതിരി തിരിച്ചു പോന്നു കാരണം നമ്മൾ വീട്ടിലെത്തി. ഞാൻ അങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളതേപോലെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടുങ്ങാണ്ട് തിരിച്ചു പോന്നു. പിന്നെ എന്താ പറയുക, ഞാൻ പറയുന്ന വോയിസ് ഓരോ ടൈമിംഗ് അല്ല കേട്ടോ, ടൈമിങ്ങിനനുസരിച്ചല്ല ഞാൻ വോയിസ് ഇടുന്നത്.
അതാണ് അനിയത്തി കുട്ടികളും ഹസ്ബൻഡൊക്കെ എല്ലാവരും പാടെ വന്നത്. അങ്ങനെ പെട്ടെന്നൊരു പ്ലാനിങ് ആയിങ്ങാണ്ട് നമ്മൾ പുറത്ത് പോയിങ്ങാണ്ട് ഫുഡ് കഴിക്കാനും ഒരു മൂവി പോയി കാണാന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ പോയി. എനിക്ക് വലിയൊരു ഇഷ്ടമല്ല മൂവി കാണുന്നതൊന്നും, വലിയൊരു ഇഷ്ടമല്ല. ഫുഡ് കഴിക്കണ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഫുഡ് കഴിക്കണ നല്ല ഇഷ്ടം എന്ന് പറഞ്ഞാൽ നല്ല ഇഷ്ടം. അപ്പം ഞാൻ എന്താ പറയുക ഫസ്റ്റ് കാണിച്ചതെന്നറിയോ? ഫസ്റ്റ് ഫുഡിന് പോയി. പിന്നെ അത് കഴിഞ്ഞ് വരുമ്പോത്തിനേ ഫുഡൊക്കെ തീരുമെന്ന് വിചാരിച്ചു കണ്ട് നമ്മളെല്ലാവരും പാടെ പറഞ്ഞേ നമുക്ക് ഫുഡ് ഫസ്റ്റ് കഴിക്കുക, എന്നിട്ട് പിന്നെ നമുക്ക് ഇതിന് കയറുക. അപ്പം എന്താ ടെർബോ പറഞ്ഞ സിനിമക്കാട്ടോ കയറിയത്. ഞാൻ കണ്ടിട്ടൊന്നുമില്ല കേട്ടോ, കാര്യം പറയാ. ഞാൻ ആ സിനിമ ചെല്ലുന്നപ്പോൾ ഇങ്ങനെ ആ എന്താ തിയേറ്ററിൽ ഇങ്ങനെ കണ്ടു എന്നല്ലാതെ പിന്നെ എനിക്ക് ആ എന്താണ് മൂവി എന്തൊക്കെയാണെന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്താ മൂവിയൊക്കെ കണ്ട് ഇതാക്കിങ്ങാണ്ട് ഭക്ഷണത്തിന് ഞങ്ങൾ കുറച്ച് സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നിക്കണേ, ഏതാ വേണ്ടത് എന്താ വേണ്ടത്, ഭയങ്കര തിരക്കുള്ളൊരു സമയമായിരുന്നു അത്. പിന്നെ മൂവിയൊക്കെ കണ്ടുങ്ങാണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. എത്ര ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നലെ വീഡിയോ ഇടാത്തതിന്റെ കാരണങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇന്നലെ വീഡിയോ ഇടാത്തതിന് ഞാൻ വീഡിയോ ഇങ്ങനെ ശരിയാക്കി വെച്ചിരുന്നു, പക്ഷെ അത് ഞാൻ അപ്ലോഡ് ആക്കിയിട്ടില്ലേനു. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മളെ ബെൽ ബട്ടൺ ഉണ്ടല്ലോ അടിച്ചമർത്തി മക്കളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എത്രയേ ഉള്ളൂ. ബായ്. യൂട്യൂബിനോടും പറയാം, ഇന്നലെ ഞാൻ യൂട്യൂബിൽ ഞാൻ ലോങ് വീഡിയോ ഇടാത്ത കാരണം തന്നെ, ലോങ് വീഡിയോ ഇടാത്തത് കൊണ്ട് കാരണം കൊണ്ട് ഞാൻ എന്താ കാണിച്ചതെന്നറിയോ? ഞാനൊരു ഷോർട്സ് വീഡിയോ പെട്ടെന്ന് കൊണ്ട് എടുത്തിട്ടു. അപ്പോൾ അതേലും നിങ്ങൾക്ക് കാണാനോ വിചാരിച്ചു ഞാൻ കേട്ടോ. പിന്നെ മൂവിയൊക്കെ കണ്ടുകാണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. എത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നലെ വീഡിയോ ഇടാത്തതിന്റെ കാരണം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇന്നലെ വീഡിയോ ഇടാത്തതിന് ഞാൻ വീഡിയോ ഇങ്ങനെ ശരിയാക്കി വെച്ചിരുന്നു, പക്ഷെ അത് ഞാൻ അപ്ലോഡ് ആക്കിയിട്ടില്ലേനു.
വീഡിയോ കണ്ടിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മളെ ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അടിച്ചമർത്തി മക്കളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്. യൂട്യൂബിനോടും പറയാം, ഇന്നലെ ഞാൻ യൂട്യൂബിൽ ഞാൻ ലോങ് വീഡിയോ ഇടാത്ത കാരണം തന്നെ ലോങ് വീഡിയോ ഇടാത്തത് കൊണ്ട് കാരണം എന്തുകൊണ്ട് ഞാൻ എന്താ കാണിച്ചതെന്നറിയോ? ഞാനൊരു ഷോർട്സ് വീഡിയോ പെട്ടെന്ന് കണ്ട് എടുത്തിട്ടു. അപ്പോൾ അതേലും നിങ്ങൾക്ക് കാണാലോ വിചാരിച്ചു കണ്ട് ഞാൻ ഇട്ടോ. ബായ്.